എൻ്റെ നാടിനടുത്തുള്ള വളപട്ടണം എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. ആ വളപട്ടണത്തൊരു പാലമുണ്ട്. ആ പാലം അവിടെ നിന്ന് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് ഇന്നും കാണാം വളപട്ടണം പാലത്തിന്റെ തൊട്ട് മുന്നിലായൊരു മഖാമ്. സുബ്ഹാനല്ലാഹ്, കോട്ടപ്പടി മഖാം. ആ മഖാമ് പൊളിയുമായിരുന്നു. അന്ന് അവിടുന്ന് അളവെടുത്ത പ്രകാരം പാലം വരികയാണെങ്കിൽ ആ മഖാം അവിടുന്ന് പോകുമായിരുന്നു. ഔലിയാക്കളെ സ്നേഹിക്കുന്ന കുറച്ചാളുകൾ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ എടുക്കരുത്, ഈ അളവൊന്ന് മാറ്റണമെന്ന് പറഞ്ഞു. അവിടെ പണിയെടുക്കുന്നവരും എഞ്ചിനീയേഴ്സും പറഞ്ഞു, നിങ്ങൾ നാളെ രാവിലെ വരിക, രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാമെന്ന് പറയും. രാവിലെ ഇവരവിടെ പോയപ്പോൾ അവരവിടുന്ന് വിഷയം മാറ്റിയിട്ട് ഇവർക്കെതിരെ കേസ് കൊടുക്കുകയാണ്. പണി അവിടെ നിന്ന് തടഞ്ഞു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുകയാണ്. കേസ് ശക്തമായ കേസാണ് സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം. കേസ് അവിടെ നിന്ന് ഫയൽ ചെയ്തപ്പോൾ അവരവിടെ നിന്ന് വന്നത് മഹാനായ ഖുത്ബുൽ ആലം ശൈഖ് CM വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ ചാരത്തേക്കാണ്. തങ്ങളോട് സങ്കടം പറഞ്ഞപ്പോ തങ്ങളെന്താ പറഞ്ഞത്? തങ്ങൾ പറഞ്ഞു, അത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, നിങ്ങൾക്ക് പോകാം. അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കഴിഞ്ഞാൽ ആ അടിമയുടെ കൈ ഞാനാകും, കാല് ഞാനാകും, കണ്ണ് ഞാനാകും, എല്ലാം ഞാനാകും. ഖുദ്സിയായ ഹദീസിലൂടെ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. പിന്നെ ഈ മടവൂരിലേക്കും അതുപോലെ മഹാനവറുകൾ എവിടെയുണ്ടോ അവിടത്തേക്കും പതിനായിരങ്ങളാണ്. ഇത് ഞാൻ വെറുതെ പറയല്ല. അവിടുത്തെ നാവിലൂടെ വല്ലതും ഒഴിഞ്ഞു കിട്ടിയാൽ അൽഹംദുലില്ലാ, അത് നടപ്പിലാവുകയാണ്. എത്രയോ അനുഭവങ്ങളുണ്ട് സഹോദരങ്ങളെ. എൻ്റെ നാടിനടുത്തുള്ള വളപട്ടണം എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. ആ വളപട്ടണത്തൊരു പാലമുണ്ട്. ആ പാലം അവിടെ നിന്ന് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് ഇന്നും കാണാം വളപട്ടണം പാലത്തിന്റെ തൊട്ട് മുന്നിലായൊരു മഖാമ്. സുബ്ഹാനല്ലാഹ്, കോട്ടപ്പടി മഖാം. ആ മഖാമ് പൊളിയുമായിരുന്നു. അന്ന് അവിടുന്ന് അളവെടുത്ത പ്രകാരം പാലം വരികയാണെങ്കിൽ ആ മഖാം അവിടുന്ന് പോകുമായിരുന്നു. ഔലിയാക്കളെ സ്നേഹിക്കുന്ന കുറച്ചാളുകൾ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ എടുക്കരുത്, ഈ അളവൊന്ന് മാറ്റണമെന്ന് പറഞ്ഞു. നിങ്ങളറിയോ സഹോദരങ്ങളെ, അവിടെ പണിയെടുക്കുന്നവരും എഞ്ചിനീയേഴ്സും പറഞ്ഞു, നിങ്ങൾ നാളെ രാവിലെ വരിക, രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാമെന്ന് പറയും. രാവിലെ ഇവരവിടെ പോയപ്പോൾ അവരവിടുന്ന് വിഷയം മാറ്റിയിട്ട് ഇവർക്കെതിരെ കേസ് കൊടുക്കുകയാണ്.
പണി അവിടെ നിന്ന് തടഞ്ഞു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുകയാണ്. കേസ് ശക്തമായ കേസാണ് സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം. കേസ് അവിടെ നിന്ന് ഫയൽ ചെയ്തപ്പോൾ അവരവിടെ നിന്ന് വന്നത് മഹാനായ ഖുത്ബുൽ ആലം ശൈഖ് CM വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ ചാരത്തേക്കാണ്. തങ്ങളോട് സങ്കടം പറഞ്ഞപ്പോ തങ്ങളെന്താ പറഞ്ഞത്? തങ്ങൾ പറഞ്ഞു, അത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, നിങ്ങൾക്ക് പോകാം, അത് ഞാൻ നോക്കിക്കൊള്ളും, നിങ്ങൾക്ക് പോകാം എന്നർത്ഥത്തിൽ അവിടെ നിന്ന് പറഞ്ഞപ്പോൾ സഹോദരങ്ങളെ, ഇന്ന് വരെ പിന്നെ ആ കേസ് ഫയൽ അവിടെ നിന്ന് മുന്നോട്ട് വന്നിട്ടില്ല. ഇന്നും ആ വിഷയത്തിൽ ഏർപ്പെട്ട ആളുകൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം സഹോദരങ്ങളെ. അതാണ് മഹാനായ ഖുത്ബുൽ ആലം ശൈഖ് CM വലിയുല്ലാഹിൽ മടവൂരി. അതുപോലെ എനിക്കറിയുന്ന മറ്റൊരു വിഷയമുണ്ട്. കാസർഗോഡ് ഭാഗത്തുള്ള, ഞാൻ പേര് പറയുന്നില്ല, ഒരു പക്ഷേ എന്റെ ശബ്ദം അവർ കേൾക്കുന്നുണ്ടാകും സഹോദരങ്ങളെ. കാസർഗോഡുള്ള ഒരാൾ ഒരു വല്ലാത്ത വിഷയത്തിൽ പെട്ടുപോയി. അവസാനം അവർ വരുന്നത് മഹാനായ ഖുത്ബുൽ ആലമിന്റെ ഹളറത്തിലേക്കാണ്. വിഷയം പറഞ്ഞപ്പോൾ അവിടുന്നും ഇതുപോലെയാണ് പറഞ്ഞത്, അത് ഞാൻ ഏറ്റെടുത്തു, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, നിങ്ങൾക്ക് പോകാം. അദ്ദേഹം എന്നോട് പറയാണ്, അദ്ദേഹത്തിന്റെ കേസ് അന്വേഷിക്കാൻ വേണ്ടി അവിടെ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ അവിടെ സ്ഥലം മാറ്റപ്പെടുകയാണ്. വരുന്നവരെല്ലാം പല കാരണങ്ങൾ കൊണ്ടും ഒഴിവായി പോവുകയാണ് സഹോദരങ്ങളെ. അതാണ് മഹാനായ ഖുത്ബുൽ ആലം.